ഇന്നയാളാണ് ഈ കൃത്യം നിർവഹിച്ചത്, പക്ഷേ ആ ആൾ ഒരു കാരണവശാലും പിടിക്കപ്പെടുകയില്ല. കാരണം അയാൾ പാർട്ടിക്ക് അത്ര വേണ്ടപ്പെട്ടവനാണ്, അത്രയധികം ഫണ്ട് സംഭാവന ചെയ്യുന്നവനാണ് എന്ന് ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ തന്നെ പുറകിൽ നമുക്കറിയാം ബി സന്ധ്യയെ പോലെയുള്ള സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അറസ്റ്റ് പോലും ചെയ്യപ്പെടുകയില്ലായിരുന്നു. വെറുതെ വിട്ടു എന്ന് ഒമ്പതാം തീയതി കോടതി പറയുന്ന കേട്ടപ്പോൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ പറ്റി പോലും അവജ്ഞ തോന്നി, അറപ്പ് തോന്നി. അത് മാത്രവുമല്ല, പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന ആപ്തവാക്യം നൂറ്റൊന്ന് ശതമാനം ശരിയാണ് എന്നും അത് കേട്ടപ്പോൾ, ആ വിധി കേട്ടപ്പോൾ തോന്നി. വിധി ഇതായിരിക്കുമെന്ന് പ്രതിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവിടെ മധുരം വിളമ്പാൻ മറ്റുള്ള എല്ലാ ആർഭാടങ്ങൾക്കുമുള്ള സൗകര്യം കോടതിയുടെ പോർട്ടിക്കോയിൽ അറേഞ്ച് ചെയ്തത്. അല്ല, ഇത്ര പ്രശസ്തയായ ഒരു നടിയെ പൾസർ സുനിക്കോ അവൻ്റെ കൂട്ടുകാർക്കോ ഒരു നടിയെ സ്വമേധയാ കൊണ്ടുപോയി ഇങ്ങനെ ഒന്നും ചെയ്യാൻ ഒരു കാരണവശാലും പറ്റില്ല. ആ കമ്മിറ്റിയുടെ മുൻപിൽ തന്നെ ചെന്ന് ഒരുപാട് പേര് തെളിവ് കൊടുത്തു. ആ തെളിവ് കൊടുത്തവരിൽ പലരും പേടിച്ചിട്ട് അവരെ ഭയപ്പെടുത്തിയൊക്കെ തെളിവ് കൊടുത്തെങ്കിലും കൂടുതൽ തെളിവ് കൊടുക്കാനോ കേസ് കൊടുക്കാനോ തയ്യാറാകാതെ പുറകോട്ട് പോയി എന്നുള്ളത് ശരിയാണ്. അപ്പോൾ ഒന്ന് സത്യമാണ്, ഒരുപാട് സിനിമകളിൽ തൻ്റെ ഒപ്പം അനു അഭിനയിച്ച സ്ത്രീയാണ്, നടിയാണ് ഈ നടി. ഈ നടിയെയാണ് കൊട്ടേഷൻ കൊടുത്ത് ഇങ്ങനെ ഒരതിജീവിതയുടെ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കൊട്ടേഷൻ കൊടുത്ത മനുഷ്യരെ ഹീനനിൽ ഹീനൻ എന്നല്ലാതെ, അവനെ പലവട്ടം കൊല്ലേണ്ടവനാണെന്നല്ലാതെ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതിജീവിതയുടെ മുഖം എൻ്റെ മനസ്സിൽ വരുമ്പോഴൊക്കെ ഒരു അമ്മയ്ക്ക് സ്വന്തം മകളെപ്പറ്റി ഉണ്ടാകുന്ന ദുഃഖം, അതാണ് എനിക്ക് തോന്നാറുള്ളത്. കർ ദൈവമേ, എൻ്റെ ഈ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നാണ് ഞാൻ. പൊതുവേ നമ്മളെല്ലാവരും ഫിലിം വേൾഡ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ പറയ വലിയ എന്താ പറയുക, അവിടുത്തെ പ്രിൻസിപ്പിൾസൊക്കെ കുറച്ച് കുറച്ച് ലൂസായ പ്രിൻസിപ്പിൾസാണെന്ന് വിചാരിക്കുന്നവരാണ് പൊതുവേ മനുഷ്യർ. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ പോലും നമുക്ക് സ്വഭാവം ഉള്ള നടികൾ, നടന്മാർ, അങ്ങനെയുള്ള ചില നടന്മാരുടെ പേര് വേണമെങ്കിൽ എനിക്കിപ്പം തന്നെ പറയാം. ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന, നല്ലവനെന്ന് വിശ്വസിക്കുന്ന ചില നടന്മാരുടെ പേരുകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുപോലെ തന്നെ ചില നടിമാരുടെ പേരുകളും. അതേസമയത്ത് പൊതുവെ കുറച്ച് കുറച്ചും കൂടി, അതായത് പരസ്പര സമ്പർക്കം വളരെ കൂടുതലുള്ള ഒരു മേഖലയാണ് ഫിലിം ഇൻഡസ്ട്രി. അപ്പോൾ ആ ഫിലിം ഇൻഡസ്ട്രിയിൽ അത്രയേറെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒന്നും നമുക്ക് ആർക്കും വിധിക്കാൻ ഒക്കുകയില്ല. ചില തെറ്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, അതും നമുക്ക് പൊറുക്കേണ്ടതാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഈ അതിജീവിത, അത് അവരുടെ പിന്നെ അതിജീവിതയുടെ കാര്യം കണക്കിലെടുക്കുമ്പോൾ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു നടി, അവൾ നല്ല പ്രശസ്തയായ നടിയായിരുന്നു, മോശക്കാരിയായിരുന്നില്ല. അവളെപ്പറ്റി സ്വഭാവ ദൂഷ്യത്തിൻ്റെ കഥകളൊന്നും പുറത്തു വന്നിരുന്നില്ല. അത്ര മോശമായ ഒരു ഫിലിം സ്റ്റാർ ഒരു നടിയായിരുന്നുവെങ്കിൽ അവളെപ്പറ്റി ചീത്ത കഥകൾ പുറത്തു വരുമായിരുന്നു. അങ്ങനെ ഒന്നും വന്നിട്ടില്ലാത്ത, ഒരുപക്ഷെ ഫിലിം ഇൻഡസ്ട്രിക്കാർക്ക് പല സംശയങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കുക, ഇത് അറിഞ്ഞുകൂടാ നമുക്ക്. പക്ഷെ അങ്ങനെ പൊതുജനത്തിന് യാതൊരു തെറ്റിദ്ധാരണയുമില്ലാത്ത നല്ല അഭിപ്രായമുള്ള ഒരു ബഹുമാന്യയായ നടിയായിരുന്നു. അത് അതിൻ്റെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊന്ന് സംഭവിക്കുന്നത്. അപ്പോൾ ഈ സംഭവിക്കുന്നതിൻ്റെ the very next day തന്നെ ഒരു ഈ ഇടതുപക്ഷത്തോട് വളരെ അനുഭാവമുള്ള ഒരു ചർച്ച, ഒരു ചാനലിൻ്റെ ചർച്ചയിൽ പോകുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫും കൂടി എന്നെ വിളിക്കാൻ വന്ന വണ്ടിയിലുണ്ടായിരുന്നു. ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞിരുന്നു, ഇന്നയാളാണ് ഈ കൃത്യം നിർവഹിച്ചത്, പക്ഷേ ആ ആൾ ഒരു കാരണവശാലും പിടിക്കപ്പെടുകയില്ല. കാരണം അയാൾ പാർട്ടിക്ക് അത്ര വേണ്ടപ്പെട്ടവനാണ്, അത്രയധികം ഫണ്ട് സംഭാവന ചെയ്യുന്നവനാണ് എന്ന് ആ സ്റ്റാഫ് എന്നോട് പറഞ്ഞിരുന്നു. ആ സ്റ്റാഫിനെ പേരും ഞാൻ പറയുന്നില്ല, ഞാൻ സ്റ്റാഫിൻ്റെ പേര് സത്യത്തിൽ അന്നേരം എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആ ചാനലിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വളരെ ഫ്രീക്വൻ്റായിട്ട് പോകാറുള്ള ഒരു ചാനലായിരുന്നു കാരണം കൊണ്ട് ആ പിന്നെ എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ആ സൗഹ കണ്ടപ്പോൾ ആ ചാനലിലെ ആളെന്നുള്ള സൗഹൃദത്തിലാണ് എന്നോട് ഇത്രയും പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് വളരെ കഴിഞ്ഞിട്ടാണല്ലോ ഈ കേസ് നടന്ന്, വളരെ കഴിഞ്ഞാണ് സംഭവം നടന്ന് വളരെ കഴിഞ്ഞതിന് ശേഷമാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ തന്നെ പുറകിൽ നമുക്കറിയാം ബി സന്ധ്യയെ പോലെയുള്ള സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് മാത്രമാണ് അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അറസ്റ്റ് പോലും ചെയ്യപ്പെടുകയില്ലായിരുന്നു. അതായത് എസ് പി ആയിരുന്ന എ വി ജോർജ്, അതുപോലെ സന്ധ്യ, പിന്നെ ശ്രീകുമാർ മേനോൻ, ബാലചന്ദ്രൻ, ഇത്തരക്കാരൊക്കെ ഇവരൊക്കെ ഇവർക്കൊക്കെ എന്തൊക്കെ മറ്റ് കഥകളുണ്ട് എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇവരൊക്കെ ഇയാൾ കുറ്റക്കാരനാണ്, ഇതിനകത്തെ വളരെ പ്രധാനപ്പെട്ട പ്രതിയാണ്, ഇയാളാണ് കൊട്ടേഷൻ കൊടുത്തത്. ഈ കൊട്ടേഷൻ കൊടുത്തത് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? അതായത് ഈ ഈ സംഭവം കഴിഞ്ഞ ഈ സംഭവം കഴിഞ്ഞ ആ അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഫിലിം ഇൻഡസ്ട്രിക്കാർ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ഇതിനെതിരെ പ്രതി പ്രതികരിച്ചുകൊണ്ട്. അതായത് നടിയെ, അതിജീവിതയെ ഇങ്ങനെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ സംഭവം, ആ സംഭവത്തെ പറ്റി സംസാരിക്കാനായിട്ട്, അതായത് ചർച്ച ചെയ്യാൻ വേണ്ടി അവരുടെ മീറ്റിംഗ് കൂടുന്നു. ആ മീറ്റിങ്ങിൽ ദിലീപ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കൂടെ എന്തുമാത്രം സിനിമകളിൽ, കൃത്യമായിട്ട് ആ വാക്കുകൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എന്തായാലും ഒരുപാട് സിനിമകളിൽ ഈ നടി, ഈ അതിജീവിത ദിലീപിൻ്റെ കൂടെ അനുഭവ അഭിനയിച്ചിട്ടുണ്ട് എന്ന് ഏറ്റുപറഞ്ഞ് വലിയ എന്താ പറയുക ദുഃഖം മുഖത്ത് പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് സംസാരിച്ചത്. അങ്ങനെ അതൊക്കെ അന്നൊന്നും അല്ല സംസാരിച്ച്, അന്ന് പൊതുജനം കണ്ടിട്ടില്ല. ഇത് ഈ വിധി വന്ന ഒമ്പതാം തീയതിയാണ് അതിൻ്റെയൊക്കെ ഒരു റീ കാസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഞാൻ എല്ലാവരും ശ്രദ്ധയോടെ നോക്കി. അപ്പോഴാണ് പലരും അഭിപ്രായം പറഞ്ഞ കൂട്ടത്തിൽ ഇയാളുടെ അഭിപ്രായവും കേട്ടത്. അപ്പോൾ ഒന്ന് സത്യമാണ്, ഒരുപാട് സിനിമകളിൽ തൻ്റെ ഒപ്പം അനു അഭിനയിച്ച സ്ത്രീയാണ്, നടിയാണ് ഈ നടി. ഈ നടിയെയാണ് കൊട്ടേഷൻ കൊടുത്ത് ഇങ്ങനെ ഒരതിജീവിതയുടെ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ കൊട്ടേഷൻ കൊടുത്ത മനുഷ്യരെ ഹീനനിൽ ഹീനൻ എന്നല്ലാതെ, അവനെ പലവട്ടം കൊല്ലേണ്ടവനാണെന്നല്ലാതെ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതായത് സ്വന്തം സഹോദരിയെ കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിക്കുന്നത് പോലെ മ്ലേച്ഛമായ സംഭവമാണ്, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിക്കുന്നത് പോലെ അത്ര മ്ലേച്ഛമായ ഒരു കർമ്മമാണ് അവൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ വെറുതെ വിട്ടു എന്ന് ഒമ്പതാം തീയതി കോടതി പറയുന്ന കേട്ടപ്പോൾ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ പറ്റി പോലും അവജ്ഞ തോന്നി, അറപ്പ് തോന്നി. അത് മാത്രവുമല്ല, പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന ആപ്തവാക്യം നൂറ്റൊന്ന് ശതമാനം ശരിയാണ് എന്നും അത് കേട്ടപ്പോൾ, ആ വിധി കേട്ടപ്പോൾ തോന്നി. കാരണം ഈ സംഭവം നടന്ന ആ ഇടയ്ക്ക് തന്നെ ഇവന് വലിയ പണവും അതിനനുസരിച്ചുള്ള സ്വാധീനവുമുണ്ട്. ഇവൻ ഫിലിം ഇൻഡസ്ട്രിയെ അടക്കി ഭരിക്കുന്നവനാണ്. ഇവന് വേണമെന്ന് തോന്നുന്നവരെ കൊണ്ട് മാത്രമേ അഭിനയിപ്പിക്കൂ. ഇവൻ അരുത് എന്ന് വിചാരിക്കുന്നവരെ സിനിമ എടുക്കാനോ സിനിമയിൽ അഭിനയിക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. അത്ര സ്വേച്ഛാധിപതിയായി പെരുമാറുന്ന ഒരു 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 നടൻ, അതുപോലെ തന്നെ ഒരു പ്രൊഡ്യൂസർ എന്നൊക്കെ നിലകളിൽ പ്രവർത്തിക്കുന്നവനാണ് എന്ന് നേരത്തെ തന്നെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, പൊതുജനം കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെ കൂടെ വളരെ കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ഒരു നടിക്കെതിരെ ഈ തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പുറകിലുള്ള കാരണങ്ങളും പൊതുജനത്തിനെല്ലാം അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ്, അതായത് അവൻ്റെ കുടുംബജീവിതത്തിലേക്ക് കല്ലെറിഞ്ഞു എന്നാണ് അവൻ പറയുന്നത്. അതാ അതിൻ്റെ കല്ലെറിഞ്ഞത് എന്തൊക്കെയാണെന്ന് ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല, അതൊക്കെ പൊതുജനത്തിനറിയാവുന്നതാണ്. അതിജീവിത അറിഞ്ഞ ചില സത്യങ്ങൾ പിന്നെ പറഞ്ഞു, പറഞ്ഞത് മാത്രമല്ല തൊണ്ടി സഹിതം പിടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അതിജീവിതയോട് ഇത്രയധികം ക്രൗര്യം ദിലീപിനുണ്ടാകുന്നത് എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ മനസ്സിലാക്കലിൻ്റെ പിന്നെ അർത്ഥം, അതിൻ്റെ ബേസിസിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഹീന ഇത്രയും ഹീനനായ ഒരു നടനെ സിനിമാ ലോകം വച്ചു പൊറുപ്പിക്കരുത്. അവനെപ്പോലുള്ളവർ നടിക്കുന്ന സിനിമകൾ കണ്ടാൽ തന്നെ നമ്മുടെ പുതുതലമുറ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അത്തരക്കാരെ ഒരു കാരണവശാലും ഫിലിം ഇൻഡസ്ട്രി ടോളറേറ്റ് ചെയ്യരുത് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇനി നമുക്ക് ആ കേസിൻ്റെ നാൾ വഴികളിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പോവുകയാണെങ്കിൽ നമുക്കറിയാം, ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഒരുപാട് സാക്ഷികൾ ആദ്യം അതിജീവിതയോടൊപ്പം നിന്നു, പിന്നെ സ്വന്തം ജീവിതം കരു കര കരുപിടിപ്പിക്കണം എന്നുള്ള വിചാരം കൊണ്ട് അതിജീവിതയെ വിട്ട് പിന്നെ പ്രതിയുടെ സ്ഥാനത്ത് പ്രതിയോട് കൂടി കൂറുചേർന്ന ഒരുപാട് പിന്നെ സാക്ഷികളുണ്ട്, അതും നമുക്കറിയാം. അതുപോലെ ഇങ്ങനെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെ പരി എന്താണ് രേഖപ്പെടുത്തി കേട്ടു രേഖപ്പെടുത്തി എന്നത് മാത്രമല്ല, എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രേഖകളും ഇതിനകത്ത് പരിശോധിക്കുകയുണ്ടായി. എത്ര വർഷമെടുത്തു? രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വിധി വരുന്നത്. അതായത് എട്ട് വർഷം എടുത്തു വിധി വരാൻ. വന്ന വിധിയോ വന്ന വിധി ഒരു മനുഷ്യനും പ്രതീക്ഷിക്കാത്ത വിധി. പക്ഷേ വിധി ഇതായിരിക്കുമെന്ന് പ്രതിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവിടെ മധുരം വിളമ്പാൻ മറ്റുള്ള എല്ലാ ആർഭാടങ്ങൾക്കുമുള്ള സൗകര്യം കോടതിയുടെ പോർട്ടിക്കോയിൽ അറേഞ്ച് ചെയ്തത്. അത് തന്നെ കുറ്റകരമാണ്. അതിനെതിരെ പോലും അതായത് അതായത് ഇത് ഈ കോടതി വിധി ഇന്നതാണ് എന്ന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവന് ഉറപ്പുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഈ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ആ കോടതി മുറിയിൽ തന്നെ ചെയ്തത്. മുറിയിലല്ല, കോടതിയുടെ പോർട്ടിക്കോയിൽ തന്നെ ചെയ്തത്. അത് തന്നെ കേസെടുക്കാൻ സാധ്യതയുള്ള ആ കേസെടുക്കേണ്ട ഒരു കാര്യമാണ്. ബാലചന്ദ്രകുമാർ തന്നെ പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് വസ്തുനിഷ്ഠമായ വെളിപ്പെടുത്തലുകളാണ്. പക്ഷേ ഒന്നിനും തെളിവ്, പൂർണ്ണമായ തെളിവ്, അതായത് കോടതിക്ക് മുൻപിൽ അനുയോജ്യമായ തെളിവ് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ പലവട്ടം മാറ്റിക്കളഞ്ഞത്. ആ തരത്തിൽ ഒരുപാട് ക്രിമിനൽ കൃത്യങ്ങൾ നടന്നതുകൊണ്ടാണ് ഒരു പക്ഷേ കോടതിക്ക് ഇത് ഈ ഈ ഇങ്ങനെയൊരു വിധിയിലേക്ക് എത്തിച്ചേരാൻ അവസരം സൃഷ്ടിച്ചത്. പക്ഷേ അതിന് കോടതി കൂടി കൂട്ടുനിന്നു. കോടതി എന്ന് ഞാൻ പറയുമ്പോൾ ബഹുമാനപ്പെട്ട കോടതി ക്ഷമിക്കണം, കോടതിയിലെ ചില വ്യക്തികൾ, ആ വ്യക്തികളെയാണ് നാം ഇത് ചെയ്യേണ്ടത്, കോടതിയെയല്ല. അങ്ങനെ ചില വ്യക്തികൾ കൂടെ കൂട്ടുനിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഹാഷ് വാല്യൂ തിരിമറിയും എല്ലാം നടത്തിയത്. അങ്ങനെ കേസിൻ്റെ കേസ് യഥാർത്ഥത്തിൽ അട്ടിമറിക്കപ്പെട്ടു എന്ന് വേണം നമുക്ക് വിചാരിക്കാനായിട്ട്. അങ്ങനെ അട്ടിമറിക്കപ്പെട്ടപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വിധി ഉണ്ടായതോടുകൂടി എന്താണ് സംഭവിച്ചത്? അതിജീവിതയുടെ സ്വകാര്യ ജീവിതം, സാമൂഹ്യ ജീവിതം, അവളുടെ സിനിമാ ജീവിതം സിനിമാ ജീവിതം തകർന്നു പോയിട്ടില്ല. കാരണം അതിജീവിത ഒരു തരത്തിലും കുറ്റക്കാരി അല്ലെന്ന് അറിയാവുന്നവരാണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും തന്നെ. പക്ഷേ ഈ പറയപ്പെട്ട പ്രതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, പ്രതിയുടെ ഭാഗത്താണ് എന്ന് ചേർക്കാൻ കാണിക്കാൻ വേണ്ടി പലരും അതിജീവിത തെറ്റുകാരിയാണ്, അല്ലെങ്കിൽ പ്രതി തെറ്റുകാരനല്ല, മറ്റാരോ ആണ് തെറ്റുകാരൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ പൾസർ സുനിയാണ് തെറ്റുകാരൻ. ഒരു പൾസർ സുനിക്ക് ഒരു കാരണവശാലും ഇത്ര പ്രശസ്തയായ ഒരു നടിയെ, പൾസർ സുനിക്കോ അവൻ്റെ കൂട്ടുകാർക്കോ ഒരു നടിയെ സ്വമേധയാ കൊണ്ടുപോയി ഇങ്ങനെ ഒന്നും ചെയ്യാൻ ഒരു കാരണവശാലും പറ്റില്ല. അപ്പോൾ അതിൻ്റെ പുറകിൽ ബാക്കിംഗ് ഉണ്ടായിരുന്നു. ആ ബാക്കിൽ ഉണ്ടായിരുന്നവരുടെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായ രീതിയിൽ നശിപ്പിക്കപ്പെട്ടു. അതായത് പിടിക്കപ്പെടാതിരിക്കത്തക്ക രീതിയിൽ നശിപ്പിക്കപ്പെട്ടു. പക്ഷേ ഏതാണെങ്കിലും ഡിജിറ്റൽ തെളിവുകളെ തിരിച്ചെടുക്കാൻ പറ്റുന്ന എ ഐയുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രോസിക്യൂഷൻ വഴി അന്വേഷണം നടക്കുമ്പോൾ ഈ കേസ് തെളിഞ്ഞു വരും, പ്രതി തന്നെ പ്രതിക്കൂട്ടിലാകും എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഈ ഇങ്ങനെയൊരു കേസ് നടന്നതുകൊണ്ട് എന്താണ് ഉണ്ടായ പ്രയോജനം? അത് വലിയ പ്രയോജനമാണ് ചെയ്തത്. വിമൻ ഇൻ സിനിമ ഇനി കളക്റ്റീവ്, അങ്ങനെ ഒരു ഇത് വന്നതോടുകൂടി എന്ത് സംഭവിച്ചു? അതായത് സിനിമയിൽ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾ ഒരുപാട് വെളിച്ചത്ത് വരാനുള്ള സാധ്യത. ഒരുപാട് പേര് ഹേമ കമ്മിറ്റി ഫോം ചെയ്യപ്പെട്ടു. ഗവൺമെൻറ് ഗവൺമെൻറ് ഫോഴ്സ്ഡ് ആവുകയാണ് ചെയ്തത് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കാനായിട്ട്. അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ മുൻപിൽ തന്നെ ചെന്ന് ഒരുപാട് പേര് തെളിവ് കൊടുത്തു. ആ തെളിവ് കൊടുത്തവരിൽ പലരും പേടിച്ചിട്ട് അവരെ ഭയപ്പെടുത്തിയൊക്കെ തെളിവ് കൊടുത്തെങ്കിലും കൂടുതൽ തെളിവ് കൊടുക്കാനോ കേസ് കൊടുക്കാനോ തയ്യാറാകാതെ പുറകോട്ട് പോയി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടായി എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് മാത്രവുമല്ല, ഫിലിം ഇൻഡസ്ട്രിയിൽ, അതായത് സ്ത്രീകൾക്ക് സ്വ സ്വതന്ത്രമായി ചിന്തിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനുമുള്ള അവസരം ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കണം എന്ന ഒരു ചിന്ത കേരളത്തിൽ മാത്രമല്ല, ഓൾ ഇന്ത്യ തലത്തിൽ എല്ലാ ഫിലിം ഇൻഡസ്ട്രീസിലും ആ ഒരു ചിന്തയുണ്ടായി. ഒരു പക്ഷേ വേൾഡ് തലത്തിൽ, ലോക തലത്തിൽ, ആ ആഗോള തലത്തിൽ തന്നെ ഇതൊരു ചർച്ചാ വിഷയം ആവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ അതിജീവിത, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? അതിജീവിത അത്ര മിടുമിടുക്കിയായിട്ട് ഈ സത്യം പുറത്തു കൊണ്ടുവന്നത് കൊണ്ടാണ്. തൻ്റെ അപമാനം തന്നിൽ മാത്രം ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ച് അനങ്ങാതിരുന്നുവെങ്കിൽ ഒളി പിന്നെ ഒരു കാരണവശാലും ഇതൊന്നും പുറത്തു വരില്ലായിരുന്നു. അങ്ങനെ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും പഴയതുപോലെ ഇങ്ങനെയുള്ള പീഡന കഥകളും അതിജീവി അതിജീവന കഥകളുമൊക്കെ തുടർന്നുകൊണ്ടേ ഇരുന്നേനെ. അപ്പോൾ അതിജീവിതയെ അതുകൊണ്ട് ആ എന്താ പറയേണ്ടത്, ഒരു പക്ഷേ പത്മഭൂഷൺ പോലെയുള്ള അവാർഡുകൾ കൊടുത്ത് ആദരിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഫാൻസ് അസോസിയേഷൻസിനെയൊക്കെ ആരാ വളർത്തുന്നത്? നമുക്ക് അറിയാം, ഓരോ നടൻ്റെയും ഫാൻസ് അസോസിയേഷനെ ആ നടൻ തന്നെ പണം കൊടുത്താണ് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത്, ഒരു തൊഴിലുമില്ലാതെ കേരളത്തിൽ ഇഷ്ടം പോലെ യുവാക്കളും പിന്നെ മയക്കുമരുന്നും അടിച്ച് നടക്കുകയല്ലേ, അവർക്ക് പണം കൊടുത്ത് മയക്കുമരുന്ന് വാങ്ങാനുള്ള സൗകര്യവും കൊടുത്ത് ജീവിത സൗകര്യങ്ങളും ഒക്കെ കൊടുത്ത് വിടുന്ന ആ ഫാൻസ് അസോസിയേഷൻസാണ് അവിടെ വന്ന് കൊട്ടിക്കലാശവും കൊരവയും ഒക്കെ ഇട്ടത് എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? കേസിൻ്റെ വിധി തിരിച്ചാവുകയാണെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെ ആ ഒരു ഭയമുണ്ടെങ്കിൽ തന്നെ അവിടേക്ക് ഈ പറയ ഒരു കാരണവശാലും കോടതിയുടെ വളപ്പിൽ വന്നോട്ടെ, പക്ഷെ പോർട്ടിക്കോയിൽ വെച്ച് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അഴിഞ്ഞാട്ടമൊന്നും നടത്താൻ പാടില്ലായിരുന്നു. അത് അനുവദിച്ചത് തന്നെ വലിയ തെറ്റ്. പിന്നെ ആ സെഷൻസ് കോടതിയിൽ ഒരു ഒരു വനിതയായിരുന്നിട്ട് ഇങ്ങനെ ഒരു വിധി ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ വനിത സി പി എമ്മിൻ്റെ ഒരു ആളായിട്ട് പ്രവർത്തിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ അവരുടെ ഫാദർ ഒരു ജില്ലാ സെക്രട്ടറിയാണ്, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, തൃശ്ശൂരിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ അവർ അത് അവിടെയും ഇഷ്ടം പോലെ പണം വാരി എറിഞ്ഞ് കാണും ദിലീപ്. അതാണല്ലോ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞത്, പണത്തിന് മേതെ പരുന്തും പറക്കില്ല എന്ന്. അപ്പോൾ അങ്ങനെ പണം വാരി എറിഞ്ഞ് കീശയിലാക്കേണ്ടവരെയൊക്കെ കീശയിലാക്കി. ഈ ഇനി ഇയാൾക്ക് വേണ്ടി ഒരു മറയുമില്ലാതെ ഇങ്ങനെ വാദിക്കുന്നവരൊക്കെ തന്നെ അവരുടെ കീശ വീർപ്പിച്ചവരാണ്. അങ്ങനെ കീശ വീർപ്പിച്ച് പിന്നെ വാദിച്ചവരെയൊക്കെ യഥാർത്ഥ വിധി വരുമ്പോൾ ഇനി പിന്നെ ഹൈക്കോടതിയിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നോ യഥാർത്ഥ വിധി വന്ന് കുറ്റക്കാരൻ ആര് എന്ന്, ഒരു പക്ഷേ വേറെയും കുറ്റക്കാരുണ്ടായിരിക്കാം, കുറ്റക്കാരൻ ഇയാൾ മാത്രമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ കൊട്ടേഷൻ കൊടുക്കാൻ ഇയാളുടെ കൂടെ നിന്നവർ കാണും. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ച് ഇതിൻ്റെ പുറകെ കേസിൻ്റെ പുറകെ നടന്നവരൊക്കെ കാണും. അങ്ങനെയുള്ള എല്ലാ കുറ്റവാളികളും പിടിക്കപ്പെടും. അങ്ങനെ കുറ്റവാളികൾ പിടിക്കപ്പെടുമ്പോൾ നമുക്കറിയാം ഇതുപോലെയുള്ള കൊട്ടും കുരവയും ഒന്നും കോടതിയുടെ പോർട്ടിക്കോയിൽ ഉണ്ടാവുകയില്ല. യഥാർത്ഥ കുറ്റവാളി കയ്യാമം വെച്ച് ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. എങ്കിൽ മാത്രമേ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ പിന്നെ നാം വിശ്വസിക്കുന്നത് പോലെ നമ്മുടെ രക്ഷയ്ക്ക് ഉതകുന്നതാണ് എന്നൊരവസ്ഥ വരികയുള്ളൂ. അതായത് ഈ അതിജീവിത സ്വന്തം ജീവിതത്തിൽ സംഭവിച്ച മാനക്കേടും ഒക്കെ മറന്ന് ശക്തമായി തിരിച്ചടിച്ചത് കൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു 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 മാറ്റം ഫിലിം ഇൻഡസ്ട്രിയിൽ ഈ കേരളത്തിൽ മാത്രമല്ല ഓൾ ഇന്ത്യ തലത്തിലും, ഒരു പക്ഷേ അത് ഓൾ പിന്നെ ആഗോള തലത്തിൽ തന്നെ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായി മാറി. അത് തീർച്ചയായിട്ടും അതിജീവിതയുടെ ആ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ്. തോറ്റു പിന്മാറിയില്ല, ഞാൻ തോക്കില്ല എന്ന ശക്തമായ തീരുമാനം അതിജീവിത എടുത്തത് കൊണ്ടാണ്. ഇപ്പോൾ തോറ്റു എന്ന് അതിജീവിത സങ്കടപ്പെടുന്നുണ്ടാവും. ഒരു കാരണവശാലും അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതിജീവിതയ്ക്ക് വേണ്ടി പ്രോസിക്യൂഷൻ പോകുന്നതിനേക്കാൾ ഉപരി ഈ വീണ്ടും നമുക്കിവിടെ വേറെ കോടതികളുണ്ട്, അതായത് ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. നമ്മുടെ ഹൈക്കോടതിയിൽ നിന്നൊക്കെ ജനപക്ഷത്ത് നിന്ന് വിധികൾ പുറപ്പെടുവിക്കുന്ന ദേവൻ രാമചന്ദ്രനെ പോലെയുള്ള നല്ല ജഡ്ജിമാരുള്ള കോടതിയാണ് നമ്മുടെ ഹൈക്കോടതി. അതുപോലെ തന്നെ നമ്മുടെ സുപ്രീം കോടതി. അപ്പം അങ്ങനെയുള്ള കോടതികളുണ്ട്. ആ കോടതികളിൽ നിന്ന് തീർച്ചയായിട്ടും എന്താ എന്താ പറയുക, പിന്നെ അതിജീവിതയ്ക്ക് നീതി കിട്ടും. അതുപോലെ അതിജീവിതയോടൊപ്പം വളരെ ശക്തമായി നിലകൊണ്ട മാന്യ വനിതകൾ, അവരെയൊക്കെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ സൃഷ്ടിച്ചെടുത്ത ആ ഫിലിം ഇൻഡസ്ട്രി, അതിലെ വനിതകൾ, വനിതാ അഗ്രഗണ്യകളായ വനിതകൾ, അവരെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യാം. അവർക്ക് കൂടുതൽ ഈ കേസുമായിട്ട് മുൻപോട്ട് പോകാനുള്ള ആത്മവിശ്വാസം ഉണ്ടാകട്ടെ. അതിന് സമൂഹം അവരെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവർ പറയുന്ന മറ്റു പല കാരണങ്ങളുമുണ്ട്. ഫിലിം ഇൻഡസ്ട്രിയിലെ പിന്നെ ഇവൻ്റെ ദിലീപിൻ്റെ അപ്രമാദിത്വം കുറച്ച് വെട്ടി കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ഫിലിം ഇൻഡസ്ട്രി ഒട്ടാകെ അവനെ ഒന്ന് ശകലം അടിച്ചു താത്തണം. അവന് അവന് ഫിലിം ഇൻഡസ്ട്രിയിൽ അപ്രമാദിത്വമില്ല, അവന് അപ്രമാദിത്വം ഉണ്ടെന്ന് വിചാരിക്കുന്നത് കുറച്ച് തട്ടി താഴെ ഇടണം എന്ന് വിചാരിച്ച എല്ലാവരോടും ഒത്ത് നമുക്ക് പെരുമാറാം, നമുക്ക് ഒന്ന് നോക്കിയിരിക്കാം. കുറച്ചും കൂടി വസ്തു നല്ല, അതായത് ബി സന്ധ്യയെ പോലെയുള്ളവർ ചേർന്ന് കണ്ടെത്തിയ ആ തെളിവുകളുടെ വെളിച്ചത്തിൽ ശക്തമായ നടപടി ഉണ്ടാകും. ഇപ്പോഴത്തെ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് അല്ല, ഇപ്പോൾ ജയിച്ചു എന്ന് പറഞ്ഞ് ഞാൻ എന്താ പറയുക, വെറുതെ വിടപ്പെട്ടു എന്ന ആത്മവിശ്വാസത്തോടു കൂടി കരഘോഷം മുഴക്കി സന്തോഷത്തോടു കൂടി സെഷൻസ് കോടതിയിൽ നിന്നിറങ്ങി വന്ന ആ മാന്യദേഹം തന്നെ പൊട്ടി കരഞ്ഞുകൊണ്ട് അയ്യോ എനിക്ക് യഥാർത്ഥത്തിൽ ഞാൻ പ്രതി പിടിക്കപ്പെട്ടു, ഞാൻ പിടിക്കപ്പെട്ടു എന്ന് കരഞ്ഞുകൊണ്ട് പറ വരുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ ഇടവരണം എന്നാണ് ഈ സമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നത്. ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
Subscribe to One India and never miss an update.